അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുറൈശികളുടെ കച്ചവട സംഘം സഫ്വാൻ ബിൻ ഉമയ്യയുടെ നേതൃത്വത്തിൽ ഷാമിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത സലീത്തിൽ നിന്നും അറിഞ്ഞതോടുകൂടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സയ്ദ് ബിൻ ഹാരിസ അൽ കൽബി റഹ്മത്തുൽ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു നൂറ് പേരടങ്ങുന്ന ഒരു സേനയെ നജിദിൻ്റെ വഴിയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ അവർ പുറപ്പെട്ടു. അവർ ഖറദത്ത് എന്ന സ്ഥലത്തെത്തിച്ചേർന്നു. നജിദിലെ ഖറദ എന്ന സ്ഥലം. ആ സ്ഥലത്ത് എത്തിയപ്പോഴായിരുന്നു കൃത്യമായും സഫ്വാൻ ബിൻ ഉമയ്യയുടെ കച്ചവട സംഘം അവിടെ എത്തിച്ചേർന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലെ അവിടെ എത്തിയപ്പോഴേക്ക് കച്ചവട സംഘം കടന്നു പോകുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, സഫ്വാൻ ബിൻ ഉമയ്യയുടെ കച്ചവട സംഘം വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. കാരണം നമ്മൾ മദീനയിൽ നിന്ന് ഇത്രമാത്രം അകലെ സഞ്ചരിക്കുന്നതിനാൽ കൂടുതൽ പ്രിക്കോഷൻ, കൂടുതൽ മുൻകരുതലൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള ഒരു ഒരു അമിതമായ ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അധികം കാവൽക്കാരോ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങളോ ഒരാക്രമണം ഉണ്ടായാൽ അതിനെ നേരിടാനുള്ള സന്നാഹങ്ങളോ മറ്റോ ഒന്നും സത്യത്തിൽ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് സെയ്ദ് ബിൻ ഹാരിസയുടെ സേനയുമായി മുഖാമുഖം നിന്നപ്പോൾ അവർക്ക് ഓടി രക്ഷപ്പെടാനല്ലാതെ മറ്റൊന്നും കഴിയുമായിരുന്നില്ല. പ്രത്യേകിച്ചും സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സേന ആദ്യം തന്നെ നേരത്തെ പറഞ്ഞ ഫുറാത്ത് ബിൻ ഹയ്യാനെ പിടികൂടി. അദ്ദേഹമായിരുന്നല്ലോ ഗൈഡ്, അദ്ദേഹമാണ് അവരുടെ കണ്ണുകൾ. കണ്ണുകളില്ലാതെ അവർക്കിനി മുന്നോട്ട് പോകാൻ കഴിയുകയുമില്ല. അപ്പോൾ ഫുറാത്ത് ബിൻ ഹയ്യാൻ പിടിയിലായി. മാത്രമല്ല, മറ്റു ചിലരെയും തന്ത്രപ്രധാനമായ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആ കാരവനിലുണ്ടായിരുന്ന മറ്റു ചിലരെയും അവർ പിടികൂടി. അതോടുകൂടെ അവർക്ക് എല്ലാം ഇട്ട് ഓടേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. സഫ്വാൻ ബിൻ ഉമയ്യ, നമ്മൾ നേരത്തെ പറഞ്ഞു ഈ കാര്യം, അതായത് വെറും നൂറ് പേരായിരുന്നു. പക്ഷേ ആ നൂറ് പേർക്കെതിരെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമം പോലും നടത്താൻ മക്കായിലെ മുശ്രിക്കുകൾ തയ്യാറാകുന്നില്ല. ഇത് നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിൽ, പ്രത്യേകിച്ചും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മുന്നേറ്റങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ചരിത്രത്തിലൊക്കെ തന്നെയും കാണുന്ന ഒരു പൊതുവായ സംഭവമാണ്. ശത്രുവിൻ്റെ മുമ്പിലെത്തുമ്പോഴേക്കും ശത്രുവിൻ്റെ മനോവീര്യം തകർന്നു പോകുന്ന ഒരു പ്രത്യേകമായ കാഴ്ച. സഫ്വാൻ ബിൻ ഉമയ്യയും കിട്ടിയ ആൾക്കാരെയും കിട്ടിയതുമായി പിന്തിരിഞ്ഞ് ഓടുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു കച്ചവട സംഘത്തെ കൊണ്ട്, അല്ലെങ്കിൽ ഇത്രയും അധികം മുതലുകൾ, ഏകദേശം ഒരു ലക്ഷം ദീനാറോളം, മറ്റൊരു അഭിപ്രായത്തിൽ ഒരു ലക്ഷം ദിർഹമോളം വില വരുന്ന സാധന സാമഗ്രികളൊക്കെ അടുക്കി കെട്ടി ഭദ്രമായി തിരിച്ചു കൊണ്ടുപോകാനുള്ള ആശ്വാസം സമാശ്വാസമൊന്നും അവർക്ക് ലഭിക്കുമായിരുന്നില്ല. ഇതായിരുന്നു പ്രകോപനപരമായൊരു സാഹചര്യമായിരുന്നുവല്ലോ അത്. ഏതായിരുന്നാലും മഹാനായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കരങ്ങളിൽ അതെല്ലാം ഗനീമത്തായി വന്ന് ചേരുകയാണ് ചെയ്തത്. ഇത് മക്കായിലെ മുശ്രിക്കീങ്ങൾക്ക് ഏറ്റ രണ്ടാമത്തെ പ്രഹരമായിരുന്നു. അല്ലെങ്കിൽ തന്നെ ബദർ യുദ്ധത്തിൻ്റെ ആഘാതം താങ്ങാനാവാതെ അവർ നിദ്രാവിഹീനങ്ങളായ രാത്രികൾ തള്ളിക്കൂ തള്ളി കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു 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 കാലമായിരുന്നു അത്. അവരുടെ മനസ്സിൽ നിന്ന് എത്രയായിട്ടും അതിൻ്റെ വേദന മാറുന്നില്ല, അതിൻ്റെ മാനക്കേട് മാറുന്നില്ല, അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിന്മേൽ മറ്റൊരു ആഘാതം എന്ന നിലക്ക് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനെ സെരിയത്തു ഖറദത എന്നാണ് പറയുന്നത്. നജ്ദിൻ്റെ ഭാഗത്തേക്ക് മഹാനായ സെയ്ദ് ബിൻ ഹാരിസയുടെ നേതൃത്വത്തിൽ ഉണ്ടായ സൈനിക നിയോഗം. ഏതായിരുന്നാലും ഈ വാർത്ത കൂടി എത്തിയപ്പോൾ മക്കയിൽ ചർച്ചകൾക്ക് ചൂടുപിടിച്ചു. ആ ചർച്ചകളെല്ലാം എത്തി നിന്നത് രണ്ട് തരം പരിഹാരങ്ങളിലായിരുന്നു. ഒന്നാമത്തേത് മുഹമ്മദുമായും മുസ്ലിങ്ങളുമായും സന്ധിയിലാവുക. രണ്ടാമത് അവരെ മുച്ചൂടും നശിപ്പിക്കുക. ഈ രണ്ട് അഭിപ്രായങ്ങളാണ് ഉണ്ടായിരുന്നത്. മക്കായിലെ മുശ്രിക്കീങ്ങളുടെ ഒരു മാനസിക നിലയും അവർക്കേറ്റ ആഘാതത്തിൻ്റെ ആഴവും അതോടൊപ്പം അവർക്കുണ്ടായ മാനഹാനിയുടെ നീറ്റലും ഇതെല്ലാം വെച്ച് നോക്കിയപ്പോൾ അവർ തീരുമാനിച്ചത് രണ്ടാമത്തേതായിരുന്നു. എന്ത് വില കൊടുത്തും മുസ്ലിമീങ്ങളെ നിഷ്കാസനം ചെയ്യുക എന്ന തീരുമാനം. ആ തീരുമാനത്തിൽ നിന്നാണ് ഹിജ്റ മൂന്നാം വർഷം ചരിത്രപ്രസിദ്ധമായ ഉഹദ് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.